സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Jasmine ജാഫറിന്റെ തോന്നിയവാസമാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് വേറെ ഒന്നുമല്ല, ഒരു അമ്പലത്തിൽ പോയിട്ട് അതിന്റെ കുളത്തിൽ പോയിട്ട് അവിടെ നിന്ന് റീൽസ് ചിത്രീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ അകത്തെ കമന്റിലൊക്കെ വരുന്നുണ്ട്, അതുപോലെ തന്നെ അത് guruvayoor അമ്പലമാണ്, അവിടെ റീൽസ് ചിത്രീകരിക്കാനുള്ള അനുവാദമില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നും ക്ഷേത്ര ഭാരവാഹികൾ ശ്രദ്ധിക്കുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് അവിടെ പോയിട്ട് ഒന്ന് ക്യൂ തെറ്റിച്ചു കഴിഞ്ഞാൽ വരെ മറ്റുള്ളവരുടെ മേലേക്ക് ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത്, ആക്രോശത്തോടു കൂടി ചാടി വീഴുന്ന ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? അതായത് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ കാണുന്നില്ലേ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറേ നാൾ മുമ്പ് ജസ്ന സലീം എന്ന് പറയുന്ന ഒരു യുവതി അവിടെ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളെല്ലാം നമുക്കറിയാം. ഒടുവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി തന്നെ ഇടപെട്ടിട്ട് അവിടെ റീൽസ് ചിത്രീകരണം പാടില്ല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീൽസൊക്കെ ഇപ്പോഴും ചിത്രീകരിക്കാറില്ല, ആരും ഒരു ഫോട്ടോ പോലും എടുക്കാറില്ല എന്നുള്ളതാണ്. കാരണം എന്താ, ഫോട്ടോ എടുത്താൽ പോലും അതൊരു വലിയ കുറ്റം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ്. ആ ഒരു അവസരത്തിലാണ് ഇപ്പോൾ Jasmine ജാഫറിന്റെ ഒരു റീൽസ് വന്നിരിക്കുന്നത്. ഒരു ക്ഷേത്രക്കുളത്തിൽ അവർ ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ നിന്നും കയറി വരുന്നതും പിന്നെ എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ വെച്ചിട്ട് തന്നെയുള്ള റീൽസാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് അധികാരികളിലേക്ക് എത്തിക്കണം. അവിടെയുള്ള ആൾക്കാരൊക്കെ ഉറങ്ങുകയാണോ ചെയ്യുന്നത്? അല്ല ഇവർക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇങ്ങനെയുള്ള ഈ പിന്നെ എന്താ പറയുക, സെലിബ്രിറ്റിയാണ്, അല്ലെങ്കിൽ ഞാൻ വലിയൊരു ബിഗ് ബോസ് താരമാണ്, ഞാനെന്തോ ഒരു വലിയ യൂട്യൂബറാണ് എന്നുള്ള അഹങ്കാരത്തോട് നടക്കുന്ന ഈ Jasmine ജാഫറിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടെങ്കിൽ അതും പറയണം. അതായത് അവർക്ക് ഇങ്ങനെയൊക്കെ റീൽസ് ചിത്രീകരിക്കാം, മറ്റുള്ളവർക്ക് കഴിയില്ല. കാരണം മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരാണ്, അത്താഴ പട്ടിണിക്കാരാണ്. അതുമാത്രവുമല്ല അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്രതവും നോറ്റിട്ട് അതുപോലെ തന്നെ വലിയ ഭക്തിയോട് കൂടിയിട്ട് അമ്പലത്തിൽ പോകുന്നവരാണ്. അവർക്ക് വരെ അവിടുന്ന് ഒരു ഫോട്ടോ എടുക്കേണ്ട അധികാരം പോലും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവിടെയാണ് ഇവരെ പോലെയുള്ള സെലിബ്രിറ്റികൾ വന്നിട്ട് ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത്. കോപ്രായം മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവരുടെ റീൽസിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഇവർ ഏത് തരം വരെയും പോകുമെന്നുള്ളതാണ്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആർക്കും കിട്ടാത്തൊരു ഇത് കിട്ടണം, അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ അവർക്കറിയാം കുറച്ച് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അപ്പോൾ മാത്രമേ എന്നെ എല്ലാവരും ശ്രദ്ധിക്കത്തുള്ളൂ. നമുക്കറിയാലോ, ഈ ബിഗ് ബോസ് കഴിഞ്ഞതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് താരങ്ങൾക്ക് തന്നെ വലിയൊരു ഇതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ Jasmine jaffar ഇപ്പോഴും വ്ളോഗിലെങ്ങാറ്റും ഒതുങ്ങിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലാതെ വേറെ ഒന്നും നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ഇതെടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ശ്രദ്ധ കിട്ടും എന്നുള്ളത് കൊണ്ട് എടുത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഹിന്ദുക്കൾക്ക് അങ്ങോട്ട് ഇറങ്ങാൻ കഴിയില്ല ചില കുളത്തിലേക്കൊക്കെ. എന്തിനാണത്, എന്താണത് എന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇനി ആധികാരികമായിട്ടൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെപ്പറ്റി അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ കമന്റ് ചെയ്യാം. എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതി വെക്കുന്നത്, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നൊക്കെ നിങ്ങൾക്കറിയുമെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷേ ഇവിടെ Jasmine jaffar കാണിച്ചിരിക്കുന്നത് ഒരു വലിയ തെറ്റ് തന്നെയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തന്നെയാണ്. അതായത് അതൊരു ആരാധനാലയമാണ്, ഒരുപാട് പേര് വന്നിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ വെച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു. അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? ആ വിശ്വാസത്തിന് അവിടെ പോകുക, അല്ലാതെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകേണ്ടത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ വിശ്വാസത്തിന്റെ പേരിലൊന്നുമല്ല. ഞാൻ ഭയങ്കര വിശ്വാസിയാണ്, ഞാൻ വിശ്വാസത്തിന്റെ പേരിലാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ വരുന്ന ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീൽസ് ഒന്നും എടുക്കത്തില്ല. ഇപ്പോൾ ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ അമ്പലത്തിൽ പോകുന്നവരുണ്ട്, രാവിലെ പള്ളിയിൽ പോകുന്നവരുണ്ട്, രാവിലെ ചർച്ചിൽ പോകുന്നവരുണ്ട്, ഇങ്ങനെയൊക്കെ പോയിട്ട് കുർബാനയും നിസ്കാരവും അതുപോലെ പ്രാർത്ഥനയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അവരെല്ലാവരും എന്ന് പറഞ്ഞ് ഇതുപോലെ റീൽസ് പിടിച്ചിടുന്നുണ്ടോ? ഒരാൾ പോലും ഇടുന്നില്ല റീൽസ് ഒന്നും പിടിച്ചിട്ട്. റീൽസ് ഇടാൻ വേണ്ടിയിട്ട് ആരും അങ്ങനെ പോകുന്നുമില്ല. പക്ഷേ ഇതുപോലെയുള്ള ചില സെലിബ്രിറ്റികളുണ്ട്, എന്തെങ്കിലും ഇവിടെ കാണിക്കണം, എന്തെങ്കിലും കാണിച്ചാൽ മാത്രമേ ഒരു വെറൈറ്റി ഉണ്ടാവുള്ളൂ, അതുപോലെ തന്നെ ഒന്ന് ജനശ്രദ്ധ ആകർഷിക്കുകയുള്ളൂ. പത്ത് ആൾക്കാർ എന്നെ പറ്റി ഇതുപോലെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ എനിക്കും കുറച്ച് ഇത് കിട്ടത്തുള്ളൂ, ഒരു മൈലേജ് കിട്ടത്തുള്ളൂ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് Jasmine jaffar ഇത് ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. അവർക്ക് കൃത്യമായിട്ടറിയാം. അതായത് ഈ പിന്നെന്താ പറയേണ്ടത്, അവർക്ക് റീൽസ് ചിത്രീകരിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇതൊക്കെ പുണ്യമായ ഒരു സ്ഥലമാണ്, അവിടെ ചെന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യരുതെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. പക്ഷെ ആ ഒരു നിയമങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇനി അതിന്റെ ഭാരവാഹികൾ അനുവാദം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് അനുവാദം കൊടുത്തിരിക്കുന്നത്? അല്ല അതിൽ പൈസ എന്തെങ്കിലും വാങ്ങിച്ചിട്ടാണോ? പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇപ്പോഴ് എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ അവർക്ക് എന്താ പറയുക കേസിൽ നിന്നും ഊരി വരാൻ കഴിയും എന്നുള്ള വിശ്വാസം കൊണ്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും അതിൻ്റെ അകത്ത് വന്ന ചില കമന്റുകൾ നമുക്കൊന്ന് വായിച്ചിട്ട് വരാം. അതിൻ്റെ അകത്ത് ഒരാൾ എഴുതിയിരിക്കുന്ന ഒരു കമന്റാണ്, ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു എങ്കിൽ ക്ഷേത്രം ദേവസ്വം ഭാരവാഹികളോട് അനുമതി ചോദിച്ചിട്ടാണോ? പ്രത്യേകിച്ച് ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങാൻ പോലും അനുമതിയില്ല. ഭഗവാന് എല്ലാവരും ഒന്നാണ് എന്നുവെച്ച് ചിലതിനു ചിലതിൻ്റെതായ ചിട്ടവട്ടങ്ങളുണ്ട്, അത് പാലിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഈ വീഡിയോ എന്തായാലും ദേവസ്വം ഭാര ഭാരവാഹികൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അടിയിൽ തന്നെ ചില ആൾക്കാർ, എടോ സെലിബ്രിറ്റികൾക്കൊന്നും ഇത് ബാധകമല്ല, സാധാരണക്കാർക്ക് മാത്രമേ ഇതൊക്കെ പ്രശ്നമുള്ളൂ. കാജൽ അഗർവാൾ മിനിഞ്ഞാന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറിയത് എങ്ങനെയാണെന്ന് കണ്ടായിരുന്നോ? ജീൻസും ടോപ്പും മേലെ ഒരു ഓവർ കോട്ടും, എന്നിട്ട് ഒരു മുണ്ട് മേൽ ചുറ്റി അമ്പലത്തിൽ കയറി ചുരിദാർ ഇട്ടവരെ പോലും കയറ്റാത്ത ആ അമ്പലത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നില്ലേ, അപ്പോഴാണോ ഇത് എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ വന്ന മറ്റൊരു കമന്റാണ്, ഏതായാലും ഭാരവാഹികളുടെ അടുത്ത് എത്തിക്കാൻ എന്നല്ലേ പറഞ്ഞത്, ലൈക്ക് ഷെയർ ചെയ്യാൻ പറയണേ. ഒരു ഫൈനല്ലേ, അതൊക്കെ പേ ചെയ്യാനുള്ള കഴിവ് Jasmine ഉണ്ട്. ഞാനും ഹിന്ദുവാടോ, പക്ഷേ അത് നിങ്ങളെപ്പോലെ അസൂയയില്ല. നിങ്ങൾ പറയുന്നത് കേട്ടാൽ Jasmine നാലമ്പലത്തിൽ കയറി എന്നാണല്ലേ തോന്നൂ എന്നൊക്കെയാണ് ചില ആൾക്കാർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവരോട് ഞാൻ ഒക്കെ പറയുകയാണെങ്കിൽ, അതായത് അവിടെയുള്ള സാധാരണ ഞാൻ പറഞ്ഞല്ലോ ഭക്തി മാർഗത്തിൽ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഭക്തന്മാരാണ് അവിടെ വരുന്നത്. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഇതിപ്പോൾ ക്ഷേത്രക്കുളത്തിലൊക്കെ ഇങ്ങനെയുള്ള ക്യാമറകളൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ഇവർ നമ്മളെ എഡിറ്റിംഗ് ചെയ്ത കാര്യം മാത്രമാണ് കാണിക്കുന്നത്. ചിലപ്പോൾ അവിടെ കുളിക്കുന്നവരുണ്ടാകാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ സ്വകാര്യതയെ മാനിക്കേണ്ടതുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ നിരോധിച്ചിരിക്കുന്നത്. പക്ഷെ എന്നിട്ടും ഇങ്ങനെയുള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ അവിടെ കയറിയിട്ട് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുമെന്ന് വെല്ലുവിളിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് ഈ ഈ പിന്നെ Jasmine എന്ന് പറയുന്നത് അറിയാത്തവരൊന്നുമല്ല. Jasmine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Jasmine എല്ലാ കാര്യങ്ങളും അറിയാം, അവിടെ നടക്കുന്ന ഇഷ്യൂസ് എന്താണെന്നറിയാം, അങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ Jasmine അറിയാം. പക്ഷേ Jasmine എന്നിട്ടും അവിടെ കയറിയിട്ട് അങ്ങനെ റീൽസ് ചിത്രീകരിക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് വൈറലാകട്ടെ, അങ്ങനെയെങ്കിലും കുറച്ചാൾ എന്നെ പൊങ്കാലിട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ പറയണ്ടത്, അവർക്ക് അത്ര വിശ്വാസം. ഞാൻ പറഞ്ഞല്ലോ, വിശ്വാസികൾ ഒരിക്കലും കയറിയിട്ട് ഇതുപോലെ റീലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിത്രീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഇവരുടെ ഏറ്റവും വലിയൊരു തോന്നിയവാസം തന്നെയാണ്. അതായത് അവിടെയുള്ള എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു തോന്നിയവാസ വാസ്യമായിട്ട് മാത്രമായി ഇത് കാണാൻ സാധിക്കുകയുള്ളൂ. ഇതിന് കൃത്യമായിട്ടുള്ള നടപടി എടുത്തിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഇത് ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അവിടെ നമുക്കറിയാലോ, നമ്മൾ ഇതിനു മുന്നേ കണ്ടതാണ്, ആ ഒരു കൃഷ്ണഭക്ത താത്ത അവിടെ കാണിച്ചു കൂട്ടിയ കോലാഹലങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവരെ ഈ പിന്നെ ഇങ്ങോട്ട് അടുപ്പിക്കരുത്, അല്ലെങ്കിൽ ഇവിടെ വെച്ച് ഇനി റീൽസ് എന്ന് പറഞ്ഞ പരിപാടി ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് കൃത്യമായിട്ട് നിർദ്ദേശങ്ങളോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇവരെ പോലെയുള്ള ആൾക്കാർ എങ്ങനെ അവിടെ കയറിയിട്ട് ഇതൊക്കെ ചെയ്യുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.